ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 1:15, 1 പത്രോസ് 1:15. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. 99-ാമത്തെ വയസ്സില് ദൈവം അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഞാൻ സർവശക്തനായ ദൈവമായ കർത്താവാണ്. Walk before me and become blameless. എന്റെ പിന്നാലെ നടക്കുക, പാപവിഹീനരാകുക, പരിശുദ്ധരാകുക. ഇത് അടിസ്ഥാനപരമായ ഒരു ദൈവവിളിയാണ്. ദൈവത്തിന്റെ പിന്നാലെ നടക്കുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വരം ശ്രവിച്ച് അവിടുത്തെ അനുഗമിക്കുക, ദൈവവചനം ശ്രവിച്ച് ദൈവവചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുക, ദൈവവചനം വെളിപ്പെടുത്തി തരുന്ന ലക്ഷ്യങ്ങളിലേക്ക് ഓരോ ദിവസവും നടന്നു മുന്നേറുക. മലയിലെ പ്രസംഗത്തില് ഈശോനാഥൻ പറഞ്ഞു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. Hallelujah, Hallelujah, hallelujah.
hallelujah.
Mathai 5:48, Mathai 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗം, ഗിരിപ്രഭാഷണം. അതിൽ 5-ാം അധ്യായത്തില് 48-ാം വചനത്തിൽ പറയുകയാണ്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. എങ്ങനെയാണ് പരിപൂർണരാകുന്നത് എന്ന് മത്തായിയുടെ സുവിശേഷം 5:43, 48 അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് പഴയ നിയമത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെ മേലും ദുഷ്ടരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്തു പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. എന്താണ് സ്വർഗസ്ഥനായ പിതാവ് ചെയ്യുന്നത്? ദൈവമില്ല എന്ന് പറയുന്നവർക്കും ദൈവം മരിച്ചുപോയെന്ന് പറയുന്നവർക്കും ദൈവം ദുഷ്ടനാണെന്ന് പറയുന്നവർക്കുമെല്ലാം ദൈവം സൂര്യപ്രകാശം കൊടുക്കുന്നു, മഴ പെയ്യിച്ചു കൊടുക്കുന്നു, അവർ കൃഷി ചെയ്താൽ വിളവ് നൽകുന്നു, അവർക്കാവശ്യമായ ഭക്ഷണം, ശ്വാസോച്ഛ്വാസം, ശുദ്ധവായു, കുടിക്കാൻ വെള്ളം, താമസിക്കാൻ വീട്, ധരിക്കാൻ വസ്ത്രം എല്ലാവർക്കും നൽകുന്നു. ദൈവത്തെ നിഷേധിക്കുന്നവർക്കും ദൈവമില്ല എന്ന് പറയുന്നവർക്കും ദൈവം ദുഷ്ടനാണെന്ന് പറയുന്നവർക്കും എല്ലാം ദൈവം കരുണ വർഷിച്ചു സഹായം നൽകുന്നു. രാത്രിയും പകലും സഹായം നൽകുന്നു, യാത്രയിൽ സഹായം നൽകുന്നു. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ശത്രുക്കളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അരുളി ചെയ്ത 7 അന്ത്യവചസ്സുകളില് ഏറ്റവും ആദ്യത്തേത് തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി, തന്നെ കുരിശിൽ തറയ്ക്കുന്നവർക്ക് വേണ്ടി പിതാവിനോട് മധ്യസ്ഥം വഹിക്കുകയാണ്. അക്കൂട്ടത്തിൽ നമ്മളും ഉൾപ്പെടും. ദൈവകൽപ്പന ലംഘിക്കുന്ന, ദൈവമില്ല എന്ന് പറയുന്ന, ദൈവത്തെ തള്ളിപ്പറയുന്ന എല്ലാവർക്കും വേണ്ടി പിതാവായ ദൈവത്തോട് യേശുനാഥൻ പാപക്ഷമയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ ശിക്ഷിക്കരുതേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. ഹല്ലേലൂയ. നമ്മളും അടിസ്ഥാനപരമായി സഹോദരങ്ങളോട്, നമ്മളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചവരോട് ഏറ്റവും അടിയന്തരമായി പുലർത്തേണ്ട മനോഭാവം ശത്രുക്കളെ സ്നേഹിക്കുക, അവരെ അനുഗ്രഹിക്കുക. ഇടതുകരം ചങ്കിൽ വെച്ച് വലതുകരം ഉയർത്തി ഏതെങ്കിലും കാലഘട്ടത്തിൽ നമ്മെ വേദനിപ്പിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമേ, കരുണ കാണിക്കണമേ, അവരെ ശിക്ഷിക്കരുതേ. ഏതോ ആത്മീയ അന്ധതയില് ഏതോ അന്ധകാര ബന്ധനത്തില് അവരിതൊക്കെ ചെയ്തു പോയി. അവരോട് ക്ഷമിക്കണമേ, അവരെ ശിക്ഷിക്കരുതേ, അവർക്ക് വേണ്ടതെല്ലാം നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ ഒരു 10,000 മടങ്ങ് അവരെ അനുഗ്രഹിച്ച് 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 അവരെ ഏറ്റവും നല്ലവരാക്കണമേ. അവരോട് കരുണ കാണിക്കണമേ, ക്ഷമിക്കണമേ, ശിക്ഷിക്കരുതേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും ആവർത്തിച്ചു ചെല്ലുക. പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
അങ്ങയുടെ ഏകപുത്രൻ യേശു ക്രിസ്തു കുരിശുമരണത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ ശത്രുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും ഞങ്ങളെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ ഏകപുത്രൻ യേശുക്രിസ്തു കുരിശുമരണത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ ശത്രുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും ഞങ്ങളെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് തിന്മ ചെയ്തവരെ 10,000 മടങ്ങായി കരുണ കാണിച്ച് അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്ക് തിന്മ ചെയ്തവരെയും 10,000 മടങ്ങായി കരുണ കാണിച്ച് അനുഗ്രഹിക്കണമേ.
അവരുടെ പാപശിക്ഷയെല്ലാം കാൽവരി കുരിശിൽ യേശുനാഥൻ ഏറ്റെടുത്തതുകൊണ്ട് അവർക്ക് സൗജന്യ പാപമോചനം യേശുവിന്റെ അനന്തയോഗ്യതയിൽ നൽകണമേ.
അവരുടെ പാപശിക്ഷയെല്ലാം കാൽവരി കുരിശിൽ യേശുനാഥൻ ഏറ്റെടുത്തതുകൊണ്ട് അവർക്ക് സൗജന്യ പാപമോചനം യേശുവിന്റെ അനന്തയോഗ്യതയിൽ നൽകണമേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
അപ്പോൾ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്, മലയിലെ പ്രസംഗത്തില് യേശു നമ്മളോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ പോലെയാകണം. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനം 1 യോഹന്നാൻ 3-ാം അധ്യായം 1 മുതൽ 4 വരെ തിരുവചനങ്ങളിൽ പരിശുദ്ധാത്മാവ് യോഹന്നാനെ കൊണ്ട് ഇപ്രകാരം എഴുതിക്കുന്നു. 1 യോഹന്നാൻ 3:1-2. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. Hallelujah, hallelujah.
hallelujah.
കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. എങ്ങനെയാണ് നമ്മൾ ദൈവമക്കളായത്? വാസ്തവത്തില് പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്, പിശാചിന്റെ അടിമയാണ്. അതിനാൽ ദൈവമക്കളെന്ന് പറയാൻ പറ്റുകയില്ല.
നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി പീഡ സഹിച്ച് മരിച്ച് തന്റെ സ്നേഹം വെളിപ്പെടുത്തി. പിതാവായ ദൈവം ഇപ്രകാരം നിശ്ചയിച്ചു. യോഹന്നാൻ 1:12. യോഹന്നാൻ 1:12, അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ കഴിവ് നൽകി. അവനെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവം മനുഷ്യരൂപത്തിൽ ഒരു ശിശുവായി അമ്മയുടെ ഉദരത്തിൽ 9 മാസം കഴിഞ്ഞ് സമയത്തിന്റെ പൂർത്തീകരണത്തില് ഒരു ശിശുവായി പിറന്നു. ബെത്ലഹേമിലെ കന്നുകാലിക്കൂടാണ് പിറക്കാൻ സ്ഥലമായി കിട്ടിയത്. മരിച്ചത് ഒരു മരക്കുരിശില്. അപ്പോൾ മനുഷ്യാവതാരം ചെയ്ത് ഒരു മനുഷ്യ ശിശുവായി തീർന്ന് 30 വർഷത്തോളം ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ച അനന്ത നന്മയായ ദൈവം, അനന്ത സ്നേഹമായ ദൈവം, അനന്ത ശക്തിയായ ദൈവം ഇതാ രണ്ട് കള്ളന്മാരുടെ മധ്യേ മരക്കുരിശിൽ അവസാനത്തുള്ളി രക്തം വരെ ചിന്തി മൂന്നാണികളിൽ തൂങ്ങി കുരിശിൽ മരിക്കുന്നു. ഈ വ്യക്തിയെ ദൈവമായി സ്വീകരിക്കണം. മരിച്ചുയർത്ത യേശുവിനെ നിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷിതാവായി, നാഥനായി, നായകനായി, കർത്താവായി, ജീവിത സർവസ്വമായി സ്വീകരിക്കാനുള്ള സന്ദേശമാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുക. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
യോഹന്നാന്റെ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിന്റെ അനന്ത യോഗ്യതയിൽ, അനന്ത കരുണയിൽ, അനന്ത സ്നേഹത്തിൽ, അനന്ത ശക്തിയിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ പിതാവ് കഴിവ് നൽകി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
പാപം വഴി ദൈവപുത്രസ്ഥാനം, ദൈവമക്കളെന്ന സ്ഥാനം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഇതാ യേശുവിന്റെ കുരിശുമരണത്തിന്റെയും ഉയർപ്പിന്റെയും അനന്തയോഗ്യതയാൽ നമുക്ക് സൗജന്യ പാപക്ഷമ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ദൈവം നമ്മെ ഉയർത്തുന്നു. ഹല്ലേലൂയ.
ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തില് ഒരു ധൂർത്തപുത്രന്റെ ഉപമ നാം വായിക്കുന്നുണ്ട്, കഥ നാം വായിക്കുന്നുണ്ട്. ഒരു പിതാവിന് രണ്ടു മക്കളുണ്ടായിരുന്നു. ഇളയവൻ താന്തോന്നിയും ധിക്കാരിയുമായി അപ്പനോട് ശണ്ട കൂടി അവന്റെ വീതം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അപ്പന്റെ സ്വത്തിൽ ഒരു ഭാഗം അവൻ നേടിയെടുത്തുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. മദ്യപാനികളും വേശ്യകളുമായി ജീവിച്ച് തന്റെ പണമെല്ലാം നശിപ്പിച്ച ശേഷം ആ നാട്ടില് ഒരു പട്ടിണി, ഒരു ക്ഷാമം, ഒന്നും തിന്നാനില്ലാത്ത അവസ്ഥ, ആരും ജോലി കൊടുക്കാനാവാത്ത അവസ്ഥയിൽ പരിശുദ്ധാത്മാവ് അവന്റെ സഹായത്തിനെത്തി. കാരണം അവന്റെ പിതാവ് മകന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രത്യാശയോടെ, കണ്ണുനീരോടെ, സ്നേഹത്തോടെ പ്രാർത്ഥിച്ചു കാത്തിരിക്കുകയായിരുന്നു. ആകയാൽ പരിശുദ്ധാത്മാവ് ഈ ധൂർത്തപുത്രന് പശ്ചാത്തപിക്കുവാൻ കൃപ നൽകി, മാനസാന്തരപ്പെടാൻ കൃപ നൽകി. അവൻ പിതാവിന്റെ ഭവനത്തിലെ സ്നേഹത്തെയും അവന് കിട്ടിയ ബഹുമാനത്തെയും അവന് കിട്ടിയ നല്ല പെരുമാറ്റത്തെയും എല്ലാം ഓർത്ത് ധ്യാനിച്ച്, അവന്റെ നന്ദികേട് ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് പിതാവിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനമെടുത്തു. അവൻ പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് എന്റെ അപ്പന്റെ അടുത്തേക്ക് പോകും, എന്റെ പാപം ഞാൻ അപ്പനോട് ഏറ്റുപറയും. അപ്പാ, അപ്പനെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ ഒരു മകനായി സ്വീകരിക്കപ്പെടാൻ എനിക്ക് യോഗ്യതയില്ല. അങ്ങയുടെ ജോലിക്കാരിൽ വേലക്കാരിൽ ഒരാളായി എന്നെ സ്വീകരിക്കണമേ. മകന്റെ തിരിച്ചുവരവ് അകലെ നിന്ന് കണ്ട പിതാവ് ഓടിച്ചെന്നു. അപ്പനറിയാമായിരുന്നു ഇവൻ പശ്ചാത്തപിച്ച് ഹൃദയം നുറുങ്ങിയാണ് വരുന്നത്. അവന്റെ കുമ്പസാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവൻ അവനെ കെട്ടിപ്പിടിച്ച് മൂർത്താവിൽ ചുംബിച്ചു. അവന്റെ പാപമെല്ലാം മൂടിക്കളയാൻ ഒരു പുതിയ നല്ല വസ്ത്രം അണിയിക്കാൻ നിർദ്ദേശം കൊടുത്തു. പുതിയ ചെരുപ്പുകൾ അണിയിച്ചു. അവന്റെ പിതാവിന്റെ ഭവനത്തിലുള്ള എല്ലാ അവകാശവും തിരിച്ചു കൊടുക്കുന്ന അർത്ഥത്തിൽ അവന്റെ വിരലിൽ മോതിരമണിയിച്ചു. എന്നു മാത്രമല്ല, അപ്പൻ മുൻകൂട്ടി ഒരുക്കി കരുതി നിർത്തിയിരുന്ന മനഃപൂർവ്വം ഒരു കാളക്കുട്ടിയെ വളർത്തി ഒരുക്കി നിർത്തിയിരുന്നു. ഇംഗ്ലീഷിൽ പറയുന്നത് ഫാറ്റഡ് കൗ എന്നാണ്. മകൻ തിരിച്ചു വരുമ്പോൾ അവന് വേണ്ടി സദ്യ ഒരുക്കുവാൻ ഒരു നല്ല കാളക്കുട്ടിയെ വളർത്തി ഒരുക്കി നിർത്തിയിരുന്നു. കാളക്കുട്ടിയെ കൊന്ന് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. വലിയ സന്തോഷവും വലിയ ആഘോഷവും അവിടെ ഉണ്ടായി. Hallelujah, hallelujah, അപ്പോൾ പശ്ചാത്തപിച്ച് തിരിച്ചു വന്ന ധൂർത്തപുത്രന് പുത്രസ്ഥാനവും കുടുംബത്തിലെ അവകാശവും തിരിച്ചു കൊടുക്കുകയാണ്.
hallelujah,
ഇതെങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുന്നത്? യേശുവിന്റെ അനന്ത യോഗ്യതയാലാണ്. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 1:4 നാം വായിക്കുന്നു. എഫേസൂസ് 1:4, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയുള്ള സ്നേഹത്താൽ അവിടുന്ന് ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു. നമ്മുടെ പുണ്യയോഗ്യത കൊണ്ടല്ല, നമ്മുടെ മാതാപിതാക്കന്മാരുടെ പുണ്യയോഗ്യത കൊണ്ടല്ല, ക്രിസ്തുവിന്റെ അനന്തമായ യോഗ്യതയെ മുൻനിർത്തി നമ്മളെയൊക്കെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം തന്റെ ഹൃദയത്തിൽ സൃഷ്ടിച്ചു വെക്കുകയും വഴിതെറ്റിപ്പോകുന്ന നമ്മളെ യേശുവിന്റെ യോഗ്യതയാൽ തെരഞ്ഞെടുത്ത് വേർതിരിച്ച് മാറ്റി നിർത്തുകയും ചെയ്തു. ആ അനന്ത യോഗ്യതയാലാണ് ഈ ആഴ്ചയില് ധ്യാന ഹാളിലിരുന്ന് നമ്മൾ ധ്യാനം കൂടുന്നത്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ അനന്ത സ്നേഹം. Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
ക്ഷമിക്കാനുള്ള വൈഷമ്യം അനുഭവിച്ചുകൊണ്ടും പലപ്പോഴും മനസ്സിലേക്ക് കോപവികാരങ്ങൾ കടന്നു വന്ന് നമ്മെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അങ്ങനെയുള്ളവർക്ക് ക്ഷമിക്കാനും ശത്രുക്കളെ അനുഗ്രഹിക്കാനും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും അനുഗ്രഹം കിട്ടി. അവരൊന്ന് കൈപൊക്കിക്കേ. ക്ഷമിക്കാൻ എനിക്ക് സാധിച്ചു, ക്ഷമിച്ച് ആ ശത്രുവിനെ അനുഗ്രഹിക്കാൻ സാധിച്ചു, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്, അവരെ ഞാൻ സ്നേഹിക്കുന്നു, അവർക്കൊരു തിന്മയും വരരുതേ. അങ്ങനെയുള്ള അഭിനിവേശമുള്ളവര് ഒന്ന് എഴുന്നേറ്റുന്നേ. അവര് മുൻവശത്തേക്ക് വന്നേ, മുൻവശത്തേക്ക് വരിക. ക്യാൻസർ സുഖപ്പെടുന്നത് ഒരു അത്ഭുതമാണ്. അതുപോലെ തന്നെ വലിയ അത്ഭുതമാണ് ക്ഷമിക്കാൻ ശക്തി കിട്ടുക. ക്യാൻസർ ഉണ്ടാകാൻ അനേക കാരണത്തിൽ ഒരു കാരണം വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സാത്താൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. Praise the Lord, hallelujah. നമ്മുടെ divine ധ്യാന കേന്ദ്രത്തിലെ ധ്യാനത്തില് അനേകായിരം രോഗശാന്തികൾ നടക്കുന്നതിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ഒന്ന് ക്ഷമിക്കുന്ന സ്നേഹമാണ്.
നമ്മുടെ ജീവിതത്തില് പല വ്യക്തികളിലൂടെ കടന്നു വന്നിട്ടുള്ള മുറിവുകള് കർത്താവ് സുഖപ്പെടുത്തുകയും നമുക്കുണ്ടായ ദുരനുഭവങ്ങളെ പ്രതി ദൈവത്തെ സ്തുതിക്കാൻ, സ്തുതിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ, സ്തുതിച്ച് ആന്തരിക സൗഖ്യം പ്രാപിക്കുവാൻ നമുക്ക് ശക്തി കിട്ടുന്നു. Praise the Lord.
Praise the Lord.
Hallelujah. ആദ്യകാലത്ത് ഈ ധ്യാന ശുശ്രൂഷ ആരംഭിച്ച ആദ്യകാലത്ത് കുറെ പേരൊക്കെ ഇവിടെ നടക്കുന്ന രോഗശാന്തികളെയൊക്കെ കളിയാക്കുകയും കുറ്റം പറയുകയും ഇതൊന്നും സത്യമല്ല എന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. രോഗശാന്തി ശുശ്രൂഷയെക്കുറിച്ച്, രോഗശാന്തി ശുശ്രൂഷ എന്നുള്ള പരസ്യം, വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷ എന്നുള്ള പരസ്യങ്ങള് ഉയർത്തപ്പെടുമ്പോഴും അങ്ങനെ മനുഷ്യർ തെറ്റിദ്ധരിക്കുമായിരുന്നു. വാസ്തവത്തിൽ രോഗശാന്തി ശുശ്രൂഷ എന്നല്ല, രോഗശാന്തി മേള എന്ന് പറയണമെന്ന് അന്ന് ഞാൻ പറയുമായിരുന്നു. ഇതിലെ ഏറ്റവും വലിയത് കാര്യം, അടിസ്ഥാനപരമായി പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കുവാൻ, പാപദുശീലങ്ങൾ വെറുത്തുപേക്ഷിക്കുവാൻ ദൈവം അനുഗ്രഹവർഷം ചൊരിയുന്നു. അതോടൊപ്പം ക്ഷമിക്കുവാൻ, തകർച്ചകളെ പ്രതി, നമുക്കുണ്ടായ ദുരനുഭവങ്ങളെ പ്രതി, മറ്റുള്ളവരിൽ നിന്നുണ്ടായ ഒരുപക്ഷെ ചതി, വഞ്ചന ഇവകളെ പ്രതി ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് ആന്തരിക സൗഖ്യം പ്രാപിക്കുവാൻ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ, ദൈവ സ്നേഹം കൊണ്ട് നിറയുവാൻ നമുക്കൊക്കെ കൃപ കിട്ടുന്നു. അതോടൊപ്പം എണ്ണമില്ലാത്ത അനവധി രോഗശാന്തികളും നമുക്ക് ലഭിക്കുന്നു. ഹല്ലേലൂയ. ആന്തരിക സൗഖ്യം ലഭിക്കുന്നു, ശാരീരിക സൗഖ്യം ലഭിക്കുന്നു. ഇതോടെ പ്രാർത്ഥനാ ജീവിതം എളുപ്പമായിത്തീരുന്നു. ഇതോടെ വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, സമൂഹ പ്രാർത്ഥന, ദേവാലയ ശുശ്രൂഷകൾ ആനന്ദകരമായി തീരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്രകാരം ക്ഷമിച്ച വ്യക്തികൾക്ക് ശാരീരിക രോഗശാന്തികളും ഇതിനകം കിട്ടിയിട്ടുണ്ട്. അവരൊന്ന് കൈ ഉയർത്തി പിടിച്ചേ. ശാരീരിക രോഗശാന്തികള് ഇതിനകം തിരിച്ചറിഞ്ഞവര് അവർ രണ്ട് കൈ ഉയർത്തി ഒന്ന് കൈവീശി കാണിച്ചേ. അനേകർക്ക് ഈ ദിവസങ്ങളിൽ ശാരീരിക സൗഖ്യം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനം ഒന്ന് പശ്ചാത്തപിക്കുക, രണ്ട് ക്ഷമിക്കുക, മൂന്നാമത്തേത് ദൈവമയച്ച തന്റെ ഏകപുത്രനായ യേശുക്രിസ്തുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും ജീവിത ലക്ഷ്യവുമായി സ്വീകരിക്കുക. ഒന്നുകൂടെ കൈയടിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓരോരുത്തരും അവനവന്റെ സ്ഥാനങ്ങളിലേക്ക് പോവുക. കടന്നു വന്നതിന്, സാക്ഷ്യം വഹിക്കുവാൻ മുൻനിരയിലേക്ക് വന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. കടാക്ഷിക്കുന്നു. എല്ലാവരും പറഞ്ഞേ.
തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു.
പ്രഭാഷകൻ 34:16.
പ്രഭാഷകൻ 34:16.
തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു.
തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു.
അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കുവാൻ ഉറപ്പുമാണ്.
അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരുവയിലെ തണലും ഇടരാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കും ഉറപ്പുമാണ്.
ശരീരത്തിനും മനസ്സിനും ആത്മാവിനും അവിടുന്ന് ഉണർവ് നൽകുന്നു. Praise the Lord. ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തില് ദൈവം വെളിപ്പെടുത്തി തരുന്നുണ്ട്. യെശയ്യാ പ്രവചനം ക്രിസ്തുവിന് 700 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന യെശയ്യാ പ്രവാചകൻ യേശുവിന്റെ കന്യാജനനത്തെക്കുറിച്ച്, കന്യകയിൽ നിന്നാണ് അവൻ ജനിക്കുന്നത് എന്ന് പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെ യേശുവിന്റെ പീഡാനുഭവ രംഗം ദർശനത്തിൽ മുൻകൂട്ടി കണ്ട യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം യേശുവിന്റെ പീഡാസഹനത്തെക്കുറിച്ച് രേഖപ്പെടുത്തി. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവിന്റെ പീഡാസഹനം ദർശനത്തിൽ കണ്ട യെശയ്യാ പ്രവാചകൻ അതിന്റെ വ്യാഖ്യാനം ഇപ്രകാരം എഴുതി വെച്ചു. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവനേറ്റ അടികളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ.